കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനം താഴെ മടപ്പുരയിൽ സംക്രമ വെള്ളാട്ടം നടന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു. ചൊവ്വാഴ്ച നടന്ന വെള്ളാട്ടത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്ത്രീകളടക്കം നിരവധി ഭക്തരാണെത്തിയത്. കുന്നത്തൂർപാടി താഴെ മടപ്പുരയിൽ വിവിധ ജില്ലകളിൽ നിന്നും എത്തുന്ന ഭക്തരുടെ നേർച്ചയായി നടത്തുന്ന വെള്ളാട്ടവും പൈങ്കുറ്റിയും ഇനി കർക്കിടകം കഴിയുന്നതുവരെ ഉണ്ടായിരിക്കുന്നതല്ലെന്ന് ക്ഷേത്രം ട്രസ്റ്റി ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് അന്നദാനവും ഉണ്ടായിരുന്നു.
കുന്നത്തൂർപ്പാടിയിലെ താഴെ മടപ്പുരയിൽ ഇനി ഒരു മാസത്തേക്ക് പൈങ്കുറ്റിയോ വെള്ളാട്ടമോ നടക്കുന്നതല്ല. പഴയ ആചാരപ്രകാരം വിശ്വാസപ്രകാരവും ദൈവങ്ങൾ പയറ്റിന് പോകുന്ന സങ്കല്പമാണ്. അപ്പോൾ ആ പയറ്റിന് സങ്കല്പത്തിൽ അവർ ദേവലോകത്തേക്ക് പോകും. ആ സമയത്ത് ഭൂമിയിൽ ഉണ്ടാവില്ല എന്നാണ് സങ്കല്പം. അപ്പോൾ ആ നിലക്ക് പണ്ട് പണ്ടേ ആചാരപ്രകാരം ഇവിടെ താഴെ മടപ്പുര, കുന്നത്തൂർപ്പാടിയിലെ താഴെ മടപ്പുരയിൽ പൈങ്കുറ്റിയോ വെള്ളാട്ടമോ ഉണ്ടായിരിക്കുന്നില്ല അടുത്ത കർക്കിടകം മുപ്പത് വരെ. ഇനി കർക്കിടകം മുപ്പതിന് മാത്രമേ വെള്ളാട്ടമോ പൈങ്കുറ്റിയോ ഉണ്ടായിരിക്കുന്നതുള്ളൂ എന്ന് ഭക്തജനങ്ങളെ അറിയിക്കുന്നു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J net news channel subscribe ചെയ്യൂ.